അബു ഹഫ്സ റഹ്മത്തുള്ളാഹിന്റെ അടുത്ത് ഒരു വാപ്പ വന്നിട്ട് പറഞ്ഞു, എന്റെ മോനെ തച്ചിക്കണതാ, കവിളും കണ്ട് കോടിക്കണ് പറഞ്ഞു, പല്ല് കളയിക്കണ് പറഞ്ഞു. അബു ഹഫ്സ റഹ്മത്തുള്ളാഹി വെച്ചു. ഇത് ഹാറൂൺ റഷീദ് രാജാവിനടുത്ത് വേറെ വാപ്പ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്റെ പ്രസംഗത്തിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അതല്ല ഇത്. അബു ഹഫ്സ റഹ്മത്തുള്ളാഹി വെച്ചു, വാപ്പ മോനെ അടിക്കേ, മോനെ വാപ്പനെ അടിക്കേ, അതെ അടിച്ചിട്ടുണ്ട്, മോനെ വിളിക്കുന്നായിരുന്നു. മോനെ വിളിച്ചപ്പോ മോനോട് വെച്ചു, ഈ വാപ്പനെ അടിച്ചത് അല്ല ഉസ്താദേ, വാപ്പാന്റെ മേൽ മക്കൾക്ക് കടമുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ മക്കളുടെ മേൽ വാപ്പാക്ക് കടമൊന്നുമില്ലെന്ന് വെച്ചു. കടമുണ്ട് പറഞ്ഞു. ആ ഒന്നും പറഞ്ഞടിക്കണം. ഒന്നാമത് നല്ല ഉമ്മാനെ കല്യാണം കഴിക്കുക ആദ്യം, ഒന്നാമത്തെ തന്നെ. നീ നിനക്ക് നീ ഉണ്ടാവുന്ന ഉദരം നന്നാകുക, ഏത് വയറ്റിക്കൂടെ വരുന്നത് ആ നല്ല പള്ള തെരഞ്ഞെടുക്കുക ഒന്ന്. രണ്ട്, കുട്ടി വന്നാൽ പേര് ഉഷാറാക്കിയിടുക. ഇന്നിപ്പോ പേര് പോലീസുകാരൊക്കെ കൈയിട്ടിയ സ്പെല്ലിങ്ങും കൂടി അറിയണില്ല, എന്നിട്ട് ഇതിങ്ങള് പിന്നെ വിടുകയാണ്, കൈയാട്ടിട്ട് പേൻ വിടുകയാണ്, ഫൈന് ഈടാക്കണില്ല, കാരണം സ്പെല്ലിങ് എഴുതാൻ കാണില്ല. ഏതൊരു ചങ്ങാനി ലോറിയൊക്കെ കയറ്റിയിട്ട് എസ് ഐ ചോദിച്ചാൽ എന്താണ് പേര്? ഗുഡുഗുഡാനന്ദ സ്വാമികൾ എന്ന് പറഞ്ഞു. സ്വീകരം പോകേന്ന് പറഞ്ഞാലോ ഇവിടെ നിൽക്കണ്ട, അനത് എഴുതാൻ കിട്ടണ്ടേ? ഏകദേശം നമ്മളെ പേരൊക്കെ കുട്ടികളെ പേരൊക്കെ അങ്ങനെ. അപ്പൊ പേര് നന്നാക്ക, പിന്നെ ഇൽമു പഠിപ്പിക്കുക. അപ്പൊ ഈ കുട്ടി പറഞ്ഞു, ഇത് മൂന്നും എൻ്റെ അപ്പ ചെയ്തിട്ടില്ല, എൻ്റെ അപ്പാക്ക് ആകെ ഉള്ളത് കൃഷിത്തോട്ടാണ്, വയലുണ്ട്. അപ്പൊ ഈ വയലിലേക്കും കൃഷിത്തോട്ടത്തിലേക്കൊക്കെ എന്നെ സെലക്ട് ചെയ്യുന്ന സമയത്ത് എനിക്കൊരു കോച്ചിങ് തന്നിരുന്നു. കന്നുകൾ എങ്ങനെയാണ് കൊണ്ടേണ്ടി കൊണ്ടേണ്ടി, എങ്ങനെയാണ് തൊലിക്കണ്ടി, എങ്ങനെയാണ് പൂട്ടേണ്ടി എന്ന് അതെനിക്ക് നന്നായിട്ട് അറിയാം, വേറെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ അബു അഫ്സർ അഹമ്മദ് വെച്ചു അപ്പനോട് തന്നെയെന്ന് വെച്ചാ അതന്നെയെന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഇന്ന് കന്നുകളൊക്കെ കൊണ്ടുപോയി കൊടുന്നപ്പോ പിന്നെ നിങ്ങളെ പുരയിൽ കണ്ട കണ്ടപ്പോ മോൻ കരുതിയിട്ടുണ്ടാവും നിങ്ങളൊരു കാളയാണ് എന്ന്. അപ്പൊ തച്ചാണിക്കാരം മനുഷ്യ അറുക്കാത്ത നിങ്ങളെ ഭാഗ്യം, കാരണം ഉദയത്തിനും ഈ സാധനമല്ലേ ഉപയോഗപ്പെടുത്തുക, മര്യാദക്ക് പോയിക്കോളി നിങ്ങൾ. സത്യത്തിൽ നമ്മളൊക്കെ കഥ തന്നെയാണ്. കുട്ടികൾക്ക് കുറേ പഠിപ്പിച്ചു കൊടുക്കും. A plus B all square is equal to A square plus B square plus two A B. പോത്തിന്റെ കൊമ്പ് വളയാൻ കാരണം എന്താണ്? ആന എന്തുകൊണ്ട് പറക്കണില്ല? കോഴി പറക്കണുണ്ടല്ലോ അല്ലേ? കോഴി പറക്കുന്നു, കാക്ക പറക്കുന്നു, ആന പറക്കാത്തത് എന്തുകൊണ്ട്? എന്തുകൊണ്ട് എന്തുകൊണ്ടെന്ന് ചോദിച്ചിട്ട് ഉത്തരം പറയാത്തത് എന്തുകൊണ്ട്? യുക്തിവാദികൾ പഠിപ്പിക്കുന്നതാണ്. കോഴി പറക്കുന്നുണ്ട്, അതുപോലെ തന്നെ കാക്ക പറക്കുന്നുണ്ട്. ഏകദേശം ആന ഇങ്ങനെ ആക്കണ്ടല്ലോ, ഞാൻ പറഞ്ഞാ പോരെ, എന്താ പറക്കാത്തതെന്ന്. അപ്പൊ കുട്ടികൾ ഇങ്ങനെ തരിശിക്കും. അതിലുവൻ പറയും എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്ന് ചോദിച്ചിട്ട് ഉത്തരം പറയാത്തത് എന്തുകൊണ്ട് എന്ന്. അപ്പൊ ഈ ഹംക്കിനെ ചിന്തിച്ചാൽ മതി, ആനെങ്ങാനും പറഞ്ഞിട്ട് ഒരു നെല്ലുംപാടത്ത് വന്ന് വീണാല് പിന്നെ നമുക്ക് ചോറ് കഴിക്കാൻ കഴിയോ? പെരപ്പുറത്ത് വന്ന് വീണാല് ഉറങ്ങാൻ കഴിയോ? കോഴി വീണാ പ്രശ്നമില്ലല്ലോ. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങൾ പഠിപ്പിക്കുക എന്നുള്ളതല്ലാതെ ആട്ടോപ്പിയ സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? അക്യുപങ്ചർ കണ്ടുപിടിച്ച ആരാണ്? മോര് പുളിക്കാൻ കാരണം എന്താണ്? എന്തെങ്കിലും ആയിക്കോട്ടെ, നല്ല മോരിട്ടിയെ കുറച്ച് കുടിക്കണം എന്നല്ലാതെ.
അല്ല, എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന്.
എന്തെങ്കിലും ആയിക്കോട്ടെ, മോര് നല്ല കിട്ടിയ കുറച്ച് നല്ല കുടിക്കണം എന്നല്ല, അത് പുളിക്കാൻ കാരണം തിരഞ്ഞെടുക്കണം.
മോര് നല്ല കിട്ടിയ കുറച്ച് നല്ല കുടിക്കണം എന്നല്ല, അത് പുളിക്കാൻ കാരണം തിരഞ്ഞെടുക്കണം. അപ്പൊ നമ്മള് ആയിക്കോട്ടെ എന്നാ പഠിച്ചോളി, ഒക്കെ പഠിക്കണം, നല്ലോണം പഠിക്കണം, കാരണം ഇതൊക്കെ ആവശ്യമാണ്.
അപ്പൊ നമ്മള് ആയിക്കോട്ടെ, എന്നാ പഠിച്ചോളി, ഒക്കെ പഠിക്കണം, നല്ലോണം പഠിക്കണം, കാരണം ഇതൊക്കെ ആവശ്യമാണ്.
അവക്കൊരു ഇസ്തിരിപ്പെട്ടിയാണ്, കുപ്പായത്തിന്റെ ഈ ചുളി നീരാൻ നല്ലതാ, പക്ഷെ ചൂട് കൂടിയ കുപ്പായം കിട്ടൂല.
അവക്കൊരു ഇസ്തിരിപ്പെട്ടിയാണ്, കുപ്പായത്തിന്റെ ഈ ചുളി നീരാൻ നല്ലതാ, പക്ഷെ ചൂട് കൂടിയ കുപ്പായം കിട്ടൂല.
അപ്പൊ അതാണ് നടക്കണേ.
അതാണ് നടക്കണേ.
ബാപ്പാനറിയണില്ല, അമ്മാനറിയണില്ല.
ബാപ്പാനറിയണില്ല, ഉമ്മാനറിയണില്ല.
കാരണം എന്തുകൊണ്ട്?
കാരണം എന്തുകൊണ്ട്?
ഞാനൊരു കാര്യം വെല്ലുവിളി സ്വഭാവത്തിൽ പറയാണ്, മനുഷ്യനെ മനുഷ്യനാക്കാൻ പറ്റുന്നൊരു വിജ്ഞാനം ഭൗതിക വിദ്യാഭ്യാസങ്ങളിൽ നിന്നോ ഭൗതിക ജ്ഞാനം കരസ്ഥമാക്കുന്ന കലാലയങ്ങളിൽ നിന്നോ അതിന്റെ ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു ഓഫീസിൽ നിന്നോ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിന്നോ കിട്ടൂല.
ഞാനൊരു കാര്യം വെല്ലുവിളി സ്വഭാവത്തിൽ പറയാണ്, മനുഷ്യനെ മനുഷ്യനാക്കാൻ പറ്റുന്ന വിജ്ഞാനം ഭൗതിക വിദ്യാഭ്യാസങ്ങളിൽ നിന്നോ ഭൗതിക ജ്ഞാനം കരസ്ഥമാക്കുന്ന കലാലയങ്ങളിൽ നിന്നോ അതിന്റെ ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു ഓഫീസിൽ നിന്നോ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിന്നോ കിട്ടൂല.
കിട്ടോ?
കിട്ടോ?
ആപ്പിളിലെ വൈറ്റമിൻ എന്താന്ന് പറഞ്ഞുതരും, പക്ഷെ ഈ ആപ്പിൾ അയൽവാസി കൊടുക്കണമെന്ന് സ്കൂളിൽ പഠിപ്പിക്കോ?
ആപ്പിളിലെ വൈറ്റമിൻ എന്താന്ന് പറഞ്ഞുതരും, പക്ഷേ ഈ ആപ്പിൾ അയൽവാസി കൊടുക്കണമെന്ന് സ്കൂളിൽ പഠിപ്പിക്കോ?
ഉണ്ടെങ്കിൽ പറ, ഏത് ഏത് സ്കൂളിലെ ഏത് പുസ്തകത്തിലാ ഉള്ളത് ആപ്പിൾ അയൽവാസി കൊടുക്കണം, അയൽവാസി അമുസ്ലിം ആണെങ്കിലും അവനെ സഹായിക്കണം, സ്നേഹിക്കണം എന്ന മതസൗഹാർദ്ദം ഏത് സ്കൂളിലാണ് പഠിപ്പിക്കണേന്ന്?
ഉണ്ടെങ്കിൽ പറ, ഏത് ഏത് സ്കൂളിലെ ഏത് പുസ്തകത്തിലാ ഉള്ളത് ആപ്പിൾ അയൽവാസി കൊടുക്കണം, അയൽവാസി അമുസ്ലിം ആണെങ്കിലും അവനെ സഹായിക്കണം, സ്നേഹിക്കണം എന്ന മതസൗഹാർദ്ദം ഏത് സ്കൂളിലാണ് പഠിപ്പിക്കണേന്ന്?